പ്രിയപ്പെട്ടവരെ, ഞാൻ ഉമറുൽ ഫാറൂഖ്, മുൻ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അംഗം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എടത്തിരുത്തി പഞ്ചായത്ത് ഓഫീസിന് കെട്ടിടം നിർമ്മിക്കുന്ന, പുതിയ കെട്ടിടം നിർമ്മിക്കുന്നിടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത് 12/10/2019-ലാണ്. ഇതിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം അന്നത്തെ ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന AC Moideen ആണ് ഇതിന്റെ തറക്കല്ലിട്ട് ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. അന്നത്തെ നിർമ്മാണോദ്ഘാടനം വലിയ ആഘോഷമായിട്ടാണ് നടത്തിയത്. മന്ത്രിയും MLA-യും നമ്മുടെ പരിസര പ്രദേശത്തുള്ള മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും നമ്മുടെ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ തന്നെ നാട്ടിലെ പൗരപ്രമുഖരുമായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും സാന്നിധ്യത്തിൽ 7 വർഷങ്ങൾക്ക് മുമ്പാണ് തറക്കല്ലിടുകയും നിർമ്മാണോദ്ഘാടനവും നടത്തിയത്. നാളിതുവരെ പണി പൂർത്തീകരിക്കുവാനോ നാടിന് സമർപ്പിക്കുവാനോ നമ്മുടെ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതിക്ക് 2015 മുതൽ 2020 വരെയുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് തറക്കല്ലിട്ടത്. അന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഭരണസമിതി അംഗങ്ങളായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ഉണ്ടായിട്ടും അന്ന് ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വന്ന് 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ ഭരണസമിതിക്കും ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ ഏകദേശം 5000-ത്തോളം സ്ക്വയർ ഫീറ്റ് മാത്രം വരുന്ന ഒരു ഓഫീസ് കെട്ടിടമാണ് ഏകദേശം. ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ ഏകദേശം ഒരു വർഷത്തോളം സമയമുണ്ടെങ്കിൽ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. അതിന് നമുക്ക് നടത്താൻ, നമ്മുടെ പഞ്ചായത്തിന് നടത്താൻ കഴിഞ്ഞില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എടത്തിരുത്തി പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതേപോലെ തന്നെ നമ്മുടെ കയ്പമംഗലം നിയോജക മണ്ഡലം MLA-യും ഇടതുപക്ഷമാണ്. സംസ്ഥാന ഭരണം ഇടതുപക്ഷത്തിന്റെ LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. ഇതൊക്കെ നമ്മുടെ പഞ്ചായത്തിന് ഫണ്ട് ലഭിക്കുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങളാണ് 20 വർഷത്തോളമായി എടത്തിരുത്തി പഞ്ചായത്ത് ഭരിക്കുന്ന LDF സംവിധാനത്തിനുള്ളത്. എന്നാൽ 7 വർഷമായിട്ടും നമ്മുടെ ഈ പഞ്ചായത്തിന്റെ പകുതി പണി പോലും നിലവിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതിയുടെ ഏറ്റവും നിരുത്തരവാദപരമായ സമീപനം കൊണ്ട് യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണം എന്ന് പോലും അറിയാത്ത, അല്ലെങ്കിൽ പൂർത്തീകരിച്ച് നമ്മുടെ നാടിന് സമർപ്പിക്കാൻ കഴിയാത്ത ഒരു ഇച്ഛാശക്തി ഇല്ലാത്ത ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ 5 വർഷക്കാലം ഈ പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ഇതുപോലെ തന്നെ 20 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സമീപനവും ഇങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, 10-12 വർഷക്കാലം മുമ്പ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച ചിറക്കൽ ചെറുപുഴ ജലസേചന പദ്ധതി പാതി വഴിയിലായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ, ഞാൻ നിൽക്കുന്ന ഈ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ സമീപ പ്രദേശത്ത് തന്നെ 55 സെന്റ് സ്ഥലം പഞ്ചായത്തിന് നാട്ടിലെ വളരെ നല്ലൊരു വ്യക്തി നമ്മുടെ പഞ്ചായത്തിന്, നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഒരു സയൻസ് പാർക്ക് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് 55 സെന്റ് ഭൂമി നൽകിയത്. എന്നാൽ നാളിതുവരെയും അവിടെ ഒരു നിർമ്മാണ പ്രവൃത്തികളോ അല്ലെങ്കിൽ ഒരു പുതിയ പദ്ധതി വെച്ച് ബിൽഡിംഗ് പണിയുന്നതിനോ അല്ലെങ്കിൽ നാട്ടിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ ഒന്നും തന്നെ ചെയ്യാൻ അവിടെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നാട്ടിലെ സാമൂഹിക ദ്രോഹികളുടെയും ഇഴജന്തുക്കളുടെയും ഒരു താവളമായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുകയാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി. ഒരു ഇച്ഛാശക്തിയുള്ള, ഒരു കഴിവുള്ള ഒരു ഭരണസമിതി ഉണ്ടെങ്കിൽ ഒട്ടനവധി പദ്ധതികൾ ഈ നാടിന് കൊണ്ടുവരാനും പഞ്ചായത്തിൽ കൊണ്ടുവരാനും നാടിനും സമർപ്പിക്കാൻ കഴിയുമെന്നിരിക്കെ ഇതൊന്നും ചെയ്യാതെ താൽക്കാലികമായിട്ടുള്ള വ്യക്തിഗത ആനുകൂല്യം മാത്രം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് ഇന്ന് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഒട്ടനവധി പദ്ധതികൾ മുടങ്ങിക്കിടക്കുകയാണ്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ UDFന്റെ, കോൺഗ്രസിന്റെ പ്രതിനിധികളുടെ കുപ്രചരണമെന്നും അതുപോലെ തന്നെ പ്രചാരവേലകളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞ് സഖാക്കളെയും ഈ നാട്ടിലെ ജനങ്ങളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം മാത്രമാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 7 വർഷമായി പ്രിയമുള്ളവരെ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നാളിതുവരെയും ഇത് പണി പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ 50% പണി പോലും പൂർത്തീകരിക്കാൻ നമ്മുടെ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഭരണസമിതി പൂർണ്ണ പരാജയത്തിന്റെ, നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചു നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രകടമായ ഉദാഹരണമാണ് നമ്മുടെ ഈ പഞ്ചായത്ത് കെട്ടിടമെന്ന് പ്രിയപ്പെട്ട പഞ്ചായത്ത് നിവാസികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.